ഇന്ന് ചോറ്റാനിക്കര ദേവിയെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യ കഥയാണ്, കേശാപ്പിള്ളി നമ്പൂതിരിയും യക്ഷിയും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാലത്ത് തൃശൂർ പൂരത്തുനാൾ സന്ധ്യയോടുകൂടി സരസനായ ഒരു നമ്പൂതിരി നടന്ന് നടന്ന് തൃശ്ശിവ പേരൂർക്ക് അടുത്തുണ്ടായിരുന്ന ഒരു കാട്ടിലെ ഒറ്റയടിപ്പാതയിൽ ചെന്നു ചേർന്നു. നേരം സന്ധ്യയോട് അടുത്തിരുന്നതുകൊണ്ടും നാലഞ്ച് നാഴികയോളം പിന്നെയും നടക്കാനുണ്ടായിരുന്നതുകൊണ്ടും തിടുക്കത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. ഒന്ന് രണ്ട് നാഴിക ഇരുട്ടിയിട്ടും ആ കാട്ടുപ്രദേശം അവസാനിക്കുന്ന ലക്ഷണം കണ്ടില്ല. തനിച്ചു വനത്തിൽ കൂടി അസമയത്ത് നടക്കുന്ന ഒരാൾക്ക് ഉണ്ടാകാവുന്ന ഭയം അദ്ദേഹത്തിനും തൽക്കാലം ഉണ്ടാകാതെ ഇരുന്നില്ല. അങ്ങനെ അദ്ദേഹം നടന്നു പോകുമ്പോൾ ദൂരത്തായി ഒരു വെളിച്ചം കണ്ടു. അത് ഒരു വശത്തുള്ള ഇടവഴിയിൽ കൂടി അടുത്തു വരുന്നതായിട്ടാണ് തോന്നിയത്. ഏതായാലും അടുത്തു വരട്ടെ, നമുക്ക് പോകേണ്ട വഴിക്ക് കൂടി തിരിയുകയാണെങ്കിൽ കണ്ണ് കണ്ടു പോകാമല്ലോ. പൂരക്കാലമല്ലേ, അങ്ങോട്ട് പോകുന്നവരാരെങ്കിലും ആയിരിക്കും എന്നിങ്ങനെയുള്ള വിചാരത്തോടുകൂടി അദ്ദേഹം ഇടവഴി വന്നു ചേരുന്ന സ്ഥലത്ത് അല്പനേരം നിന്നു. അപ്പോഴേക്കും കോലുവിളക്കുമായി സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി അദ്ദേഹത്തിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. അവളുടെ എളിയിൽ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. നമ്പൂതിരിയെ കണ്ട് ആ സ്ത്രീ യാതൊരു സങ്കോചവും കൂടാതെ ഇങ്ങനെ ചോദിച്ചു: അവിടുന്ന് ഈ അസമയത്ത് എങ്ങോട്ടാണ്? പൂരത്തിനായിരിക്കുമോ എന്തോ? അങ്ങനെയാണെങ്കിൽ അടിയനും ഒരു കൂട്ടാകുമായിരുന്നു. നേരത്തെ പൂരത്തിന് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവിടെ അടുത്തൊരമ്പലത്തിൽ കഴകമുള്ളതുകൊണ്ട് അത് കഴിയാതെ എങ്ങനെ പോകാനാണ്? അടിയൻ ഒരു വാരസ്യാരാണ്. നമ്പൂതിരിക്ക് ഇതിൽ കൂടുതൽ ഒരു സന്തോഷം ഉണ്ടാകാനില്ല. തനിച്ച് ഇരുട്ടത്തു നടന്നു പോകുന്ന അദ്ദേഹത്തിന് വെളിച്ചം കിട്ടിയതിലല്ല, സുന്ദരിയായ ഒരു സ്ത്രീ കൂട്ടായി വന്നു ചേർന്നതിലാണ് ആനന്ദം. ആ നമ്പൂതിരി ഇപ്രകാരം മന്ദഹാസത്തോടെ പറഞ്ഞു: ഞാൻ പൂരത്തിനാണ്. രാവിലെ പോകാൻ തരപ്പെട്ടില്ല. എങ്കിലും രാത്രി പൂരത്തിന് ചെന്നെത്താഞ്ഞാൽ മോശമല്ലേ? സമയം കുറെ അതിക്രമിച്ചു. എങ്കിലും ആശ മൂലം പുറപ്പെട്ടതാണ്. വലിയ ഇരുട്ട് വരുന്നതിനു മുമ്പ് ഈ കാട്ടുപ്രദേശം കടക്കാമെന്നായിരുന്നു പുറപ്പെട്ട അവസരത്തിലെ വിചാരം. അതു തെറ്റി. കൂട്ടുകാരെയും കിട്ടിയില്ല. ഏതായാലും നിന്നെ കിട്ടിയത് വലിയ ഭാഗ്യമായി.
സ്ത്രീ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, ഞാനും കൂട്ടുകാർ വഴിക്കുണ്ടാകുമെന്ന് വെച്ചാണ് പുറപ്പെട്ടത്. ആരെയും ഇതേവരെ കണ്ടു കിട്ടിയില്ല. അവിടത്തെ കൂട്ടായി കിട്ടിയത് എന്റെയും ഭാഗ്യമാണ്. ഇനി പൂരം കഴിഞ്ഞ് തിരിച്ച് ഇത്രത്തോളം അവിടത്തെ കൂടി തന്നെ. അവിടത്തേക്ക് വിസമ്മതം വരികയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നമ്പൂതിരി അത്ഭുതഭാവത്തിൽ പറഞ്ഞു, വിസമ്മതമോ? കൊള്ളാം. എനിക്കും നാം തമ്മിൽ കൂട്ടായി നടന്ന് പൂരം കണ്ടു പോരുന്നതിൽ സന്തോഷമേയുള്ളൂ. പിന്നീടും അവർ ഓരോന്ന് പറഞ്ഞു. ചിരിച്ചും മുറുക്കിത്തുപ്പിയും അങ്ങനെ നടന്നു. ഇതിനിടയ്ക്ക് സ്ത്രീയുടെ എളിയിൽ ഇരുന്ന കുട്ടി നമ്പൂതിരിയുടെ തോളിലായി. അങ്ങനെ അവർ പൂരപ്പറമ്പിലെത്തി. ആൾത്തിരക്കിനിടയ്ക്കുകൂടി ഉന്തിയും തള്ളിയും പരമാനന്ദ ലഹരിയിൽ ആറാടി നടക്കുന്ന നമ്പൂതിരി പരിചിതരായ പലരെയും കണ്ടു. അവരോടെല്ലാം ആ സ്ത്രീയുടെയും കുട്ടിയുടെയും ചരിത്രങ്ങൾ പറയുന്നതിൽ അഭിമാനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അല്പസമയത്തിനുള്ളിൽ സുപ്രസിദ്ധ മാന്ത്രിക നായകനായ കല്ലൂര് നമ്പൂതിരി അവരുടെ മുമ്പിലെത്തി. അപ്പോൾ ആ സ്ത്രീ എന്തോ കാരണവശാൽ അല്പം ദൂരെ മാറി നിന്നു. കല്ലൂര് നമ്പൂതിരി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പരിഭ്രാന്തനായിട്ടിങ്ങനെ പറഞ്ഞു, എന്താ ഇത്? മരമുട്ടി ചുമക്കുന്നത് ആരുടെ ആവശ്യപ്രകാരമാണ്? ഈശ്വരോ രക്ഷതു. നമ്പൂതിരി നീരസഭാവത്തിൽ പറഞ്ഞു, ഇത് എന്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഈ സ്ത്രീയുടെ പുത്രനാണ്, മരമുട്ടിയും മറ്റുമല്ല. എന്താ കണ്ണല്ലേ മുഖത്ത്? കല്ലൂർ പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, കണ്ണുള്ളതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ എന്റെ തോളിൽ തൊട്ടു നോക്കൂ. കല്ലൂരിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് നോക്കിയപ്പോൾ നമ്പൂതിരിക്ക് തന്റെ കയ്യിൽ ഇരിക്കുന്നത് മരമുട്ടിയാണെന്നും തന്റെ കൂട്ടത്തിലുള്ള സ്ത്രീ ഒരു യക്ഷിയാണെന്നും മനസ്സിലാക്കുവാൻ സാധിച്ചു. അതോടെ പരിഭ്രമവും ഭയവും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ പിടികൂടി. പരിഭ്രാന്തനായി നിൽക്കുന്ന നമ്പൂതിരിയോട് കല്ലൂർ ഇങ്ങനെ പറഞ്ഞു, തന്നെ പിടിച്ചു തിന്നാൻ തരം നോക്കി നടക്കുന്ന ഈ യക്ഷിയിൽ നിന്ന് മോചനം സിദ്ധിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ചോറ്റാനിക്കരയ്ക്ക് പുറപ്പെട്ടോളൂ. അവിടെ ക്ഷേത്രത്തിനുള്ളിൽ കടന്നാൽ പിന്നെ യക്ഷി ഉപദ്രവിക്കുകയില്ല. ഞാൻ ഏഴ് കല്ല് തരാം, കയ്യിൽ ഇരിക്കട്ടെ. അങ്ങ് പുറപ്പെട്ടാൽ ഇവളും പിറകെ വരും. അടുത്തു വരുമ്പോഴെല്ലാം ഇതിൽ നിന്ന് ഓരോ കല്ലെടുത്ത് പിറകോട്ട് എറിഞ്ഞേക്കണം. അവൾ മാറിപ്പോയിക്കൊള്ളും. ഏഴ് കല്ലും തീരുമ്പോഴേക്കും ക്ഷേത്രത്തിനുള്ളിൽ കടക്കാം എന്ന് പറഞ്ഞു. പിന്നെ നമ്പൂതിരി അധികം താമസിച്ചില്ല.
മരമുട്ടി ദൂരത്തെറിഞ്ഞിട്ട് നേരെ ചോറ്റാനിക്കരയ്ക്ക് പാഞ്ഞു. പിറകെ യക്ഷിയും. കല്ലൂര് പറഞ്ഞതുപോലെ യക്ഷി അടുക്കുമ്പോൾ ഒരു കല്ലെടുത്ത് അദ്ദേഹം പിറകിലേക്ക് എറിയും. പിന്നീട് കുറച്ചു സമയത്തേക്ക് യക്ഷിയെ കാണുകയില്ല. വീണ്ടും അടുത്തെത്തുകയായി. ഇങ്ങനെ കല്ലുകൾ ഏഴും എറിഞ്ഞു തീർന്നു. അപ്പോൾ അദ്ദേഹം അമ്പലത്തിനടുത്തുള്ള പള്ളിപ്പുറത്ത് മനയുടെ വാതുക്കലായി. യക്ഷിയും അടുത്തു. രക്ഷ കാണാതെ അദ്ദേഹം മനക്കിലേക്ക് ഓടിച്ചെന്നു. ആ സമയത്ത് പള്ളിപ്പുറം നമ്പൂതിരി പ്രാതസ്നാനത്തിനിറങ്ങിയിരിക്കയാണ്. പരിഭ്രമിച്ചുള്ള നമ്പൂതിരിയുടെ വരവുകണ്ട് അദ്ദേഹം കാര്യം ചോദിച്ചു. നമ്പൂതിരി സകലവും ചുരുക്കമായി പറഞ്ഞു. ഉടനെ പള്ളിപ്പുറം കൈവശമുണ്ടായിരുന്ന വിഴുപ്പു വസ്ത്രം നമ്പൂതിരിയുടെ കയ്യിൽ കൊടുത്തിട്ട്, ഇതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയിക്കോളൂ, യക്ഷി ഉപദ്രവിക്കുകയില്ല. മതിലകത്തേക്ക് കടക്കാൻ സമയത്ത് വിഴുപ്പ് വെളിയിലേക്ക് ഇട്ടേക്കണം. മതിലകത്തേക്ക് യക്ഷി കടക്കുകയില്ല. കടന്നാൽ കഥ തീർന്നത് തന്നെ അടയാളം. വേഗം പോയിക്കോളൂ എന്ന് പറഞ്ഞു. നമ്പൂതിരി വിഴുപ്പുമായി ഓടി. യക്ഷിയും വിട്ടില്ല. നമ്പൂതിരി ക്ഷേത്രവാതുക്കൽ എത്തി ഒരു കാൽ അകത്തേക്ക് വെച്ചിട്ട് വിഴുപ്പ് വെളിയിലേക്കിട്ടു. പുറത്തിരുന്നിരുന്ന കാലിൽ യക്ഷി പിടുത്തവും കൂടി. ദേവിയെ വിളിച്ച് നമ്പൂതിരി കരയാൻ തുടങ്ങി. എന്നിട്ടും യക്ഷി വിടുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. നമ്പൂതിരിയെ വലിച്ച് വെളിയിൽ ഇടുമെന്നുള്ള മട്ടായി. ഉടനെ അദ്ദേഹം, എന്റെ ചോറ്റാനിക്കര ദേവി, പള്ളിപ്പുറത്തു നമ്പൂതിരിയുടെ വിഴുപ്പിന്റെ ശക്തി പോലും അവിടത്തേക്കില്ലയോ എന്ന് ആർത്തനായി വിളിച്ചു പറഞ്ഞുപോയി. അതുകേട്ട് കോപിഷ്ഠയായി തീർന്ന ദേവി ഘോരാട്ടഹാസത്തോടുകൂടി വെളിയിൽ വരികയും യക്ഷിയെ നിഷ്പ്രയാസം പിടിച്ച് ബന്ധിക്കുകയും നമ്പൂതിരിയെ ആ ആമത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു.